ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആമിയുടെ ബർത്ത്ഡേ പാർട്ടിയുടെ അന്ന് രാവിലെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ ദേ പാർട്ടിയുടെ ഡെക്കറേഷൻ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റൊരു സൈഡിൽ മനുവേട്ടൻ ദേ ഫുഡിന് വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർട്ടി വൈകിട്ടാണ്, വൈകിട്ടല്ല രാത്രി. ഏട്ടന് കമ്പനിയായിട്ട് ദേ അനാമിയുണ്ട്. മനുവേട്ടൻ കട്ട് ചെയ്ത ഇലയൊക്കെ അനാമി നല്ല വൃത്തിയായിട്ട് തുടച്ചുകൊണ്ടിരിക്കുക. പിന്നെ ദേ പൊന്നു വന്നിട്ടുണ്ടായിരുന്നു, അദീനയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ടൈമിൽ ഞങ്ങളുടെ കുറച്ച് കസിൻസും വീട്ടിലുണ്ടായിരുന്നു.
Birthday girl. ആരാ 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 ചോയ്ക്ക് ആരാ? Happy birthday to you, happy birthday പറഞ്ഞ പറയൂല. ഏ ഇതെല്ലാരാ വന്നേ? ആരാ വന്നേ? മാനു കൊടുത്തു. മാനു നോക്ക്, ആരാ?
കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ എല്ലാവരും കൂടി ഇല തുടക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ ഞാൻ ബാക്കിയുള്ളവരാരെയും കാണിക്കുന്നില്ല. കാണിക്കാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, ആ സമയത്തൊന്നും കുറേ പേരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തൊക്കെ പോയിട്ടായിരുന്നുള്ളത്. പിന്നെ കുറേ പേര് അടുക്കളയിൽ ഭയങ്കര ബിസി ആയിരുന്നു. അതിനിടയിൽ എനിക്ക് നല്ലൊരു അടിപൊളി അരിയുണ്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ചിന്നു രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അവൾക്കൊരു സർപ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവരാണ് ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ദയാലേട്ടൻ, എൻ്റെ കസിനാണ്. അത് അവരുടെ വൈഫ് അഷ്ന. അപ്പോൾ ഇവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ഹെവൻ ഡെക്കോർ എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുക, നല്ല അടിപൊളി വർക്കാണ്. ഞാൻ ഡീറ്റെയിൽസൊക്കെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ആമിയുടെ ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ക്യൂട്ടാണ് അതിലവളെ കാണാൻ വേണ്ടിയിട്ട്. ആമിയുടെ ബർത്ത്ഡേ ഓൾറെഡി രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടും ആരും ഇല്ലാത്തതുകൊണ്ടും സൺഡേയിലേക്ക് മാറ്റിയതായിരുന്നു. പിന്നെ അതിന് ശേഷം ദേ എല്ലാവരും ലഞ്ച് കഴിക്കാൻ പോയി. ഞാനും അതിനിടയിൽ പോയി ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ച് കഴിച്ച പിന്നെ ഒരു ഒന്നൊന്നര തിരക്കായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കേക്ക് കട്ടിങ്ങും ഒക്കെ ഞാൻ പാട്ടുമായിട്ട് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ ബൈ.